എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University F Y U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പരീക്ഷയുടെ ഫലം എന്ന് പ്രസിദ്ധീകരിക്കുമെന്നും വാല്യുവേഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാല്യുവേഷൻ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു വാല്യുവേഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും കൂടുതലായി വേണമെന്ന്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഇന്നു മുതൽ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിക്കുന്നതായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷാ ഭവൻ നേരത്തെ അറിയിച്ചിരുന്നു. അത് പ്രകാരം ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വാല്യുവേഷൻ ക്യാമ്പുകളിൽ അധ്യാപകർ സജീവമാകും. അധ്യാപകർ വാല്യുവേഷനിൽ പങ്കെടുത്ത് വാല്യുവേഷൻ നടത്താൻ തുടങ്ങും. അങ്ങനെയെങ്കിൽ ഇന്ന് വാല്യുവേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു മെയ് മാസം ഇരുപത് ഇരുപത് ഇരുപതോ ഇരുപത്തൊന്നിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വാല്യുവേഷൻ പൂർത്തീകരിക്കുകയും ഒരു മെയ് മാസം മുപ്പതിനകം തന്നെ, ഒരു മെയ് അവസാനിക്കുന്നതിന്, ഒരു ജൂണിൽ നിങ്ങളുടെ കോളേജ് തുറക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ റിസൾട്ട് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഇന്ന് വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്കൊരു മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിക്കാൻ വളരെയേറെ സാധ്യതകളുണ്ട്. സാധ്യതകൾ മാത്രമല്ല, നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. കാരണം ഇന്ന് ഇന്ന് വാല്യുവേഷൻ ആരംഭിക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ വാല്യുവേഷൻ ക്യാമ്പ് വേണ്ട. എന്നാൽ പോലും ഇരുപത്തിരണ്ട് മാത്രമേ ആകുന്നുള്ളൂ. യൂണിവേഴ്സിറ്റി ഒന്ന് ഉഷാർ പിടിച്ചു കഴിഞ്ഞാൽ മെയ് മാസം മുപ്പതിനകം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വരാൻ സാധിക്കും. തീർച്ചയായും വാല്യുവേഷൻ ക്യാമ്പ് ഇന്ന് മുതൽ ആക്റ്റീവ് ആകുകയാണ്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria for the career guidance. Thank for watching. Bye.